ക്രിസ്മസ് ന്യൂ ഇയർ ഒക്കെ ആയിട്ട് നമ്മുടെ ആ, സുഹൃത്തുക്കൾക്ക് നല്ലൊരു ഓഫർ ആയിരിക്കും കൊടുക്കാൻ.
ഓട്ടോമാറ്റിക് ആണ്, ഓട്ടോമാറ്റിക് ആണ്.
ഓ, ഓട്ടോമാറ്റിക് ആണ്. ആ, ഓക്കെ.
ഇത് നമ്മളെല്ലാ ബഡ്ജറ്റും എല്ലാ ബ്രാൻഡും ഉണ്ട്.
എല്ലാ ബ്രാൻഡും ഉണ്ട്. ഓക്കെ.
കിയ ഉണ്ട്, ടൊയോട്ട, മാരുതി.
ആ ആ ഏറ്റവും ലോവസ്റ്റ് ഡൗൺ പേയ്മെന്റിൽ ഏത് വാഹനമായിരിക്കും ഇറക്കാൻ പറ്റുക?
നമുക്കൊരു അൻപതിനായിരം രൂപ ബഡ്ജറ്റിൽ നമുക്ക് ഈ വണ്ടി കൊടുക്കാം.
മുപ്പത്തിരണ്ടായിരം കിലോമീറ്റർ മാത്രം ഓടിയ വണ്ടിയാണ്.
മുപ്പത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അതെ, കിയയുടെ നോംസ് പ്രകാരം നമുക്കൊരു വൺ ഫിഫ്റ്റി സിക്സ് ചെക്കിങ് കഴിഞ്ഞിട്ടാണ് വണ്ടി എടുത്തിടുന്നത് ഇവിടെ.
ഓക്കെ ഓക്കെ ആ ഹാ എന്നിട്ടാണ് ഈ വണ്ടി എടുത്തിട്ടേക്കണേ.
ആ അതെ അതെ,
കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ അവൻ പേടിക്കണ്ട, പിന്നെ വണ്ടീനെ കുറിച്ചൊന്നും നോക്കുകയൊന്നും വേണ്ട, പെട്രോൾ ഒഴിക്കുക, ഓടിച്ചോളുക.
ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. അതെ, നമുക്ക് എല്ലാ വണ്ടിക്കും നമുക്ക് ഇ എം ഐ ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഒന്നൊരു വണ്ടിയുണ്ട്, നമുക്ക് നോക്കാം.
ഈ EcoSport Black നിങ്ങൾക്ക് എക്സ് എൽ സിക്സ് വേണോ ഇവിടെയുണ്ട്.
Ford EcoSport, Ford EcoSport.
അതുപോലെ തന്നെ കിയയുടെ കാരൻസ് വേണോ ഇവിടെയുണ്ട്. ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ ജോമി, തൊടുപുഴ വഴിത്തലക്കാരനാണ്. എക്സ് ആർമി മല്ലു വ്ളോഗിലേക്ക് എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും സ്വാഗതം. നമ്മളെന്നുള്ളത് എറണാകുളത്താണ്. എറണാകുളത്തുള്ള ഇഞ്ചിയോൺ കിയയുടെ പ്രിയോൺ കാർസിലാണ്. അതായത് യൂസ്ഡ് കാർ നിങ്ങൾക്കൊരു ആവശ്യമുണ്ടെങ്കിൽ, ഏറ്റവും ക്വാളിറ്റി ആയിട്ടുള്ള നല്ലൊരു വാഹനം നിങ്ങൾക്ക് എടുക്കണമെങ്കിൽ നിങ്ങൾക്ക് ഇവരെ പ്രിഫർ ചെയ്യാവുന്നതാണ്. അതുകൊണ്ടാണ് തന്നെയാണ് ഞാൻ ഇവിടെ ഒരു വീഡിയോ വരെ ചെയ്യുന്നത് എറണാകുളത്ത്. അപ്പം നമ്മളോടൊപ്പം ഉള്ളത് ജേസ്.
Hello Jomy, hi, സുഖമായിട്ട് നന്നായിട്ട് പോകുന്നു.
hi, സുഖമാണല്ലോ അല്ലേ? എങ്ങനെയാണ് ക്രിസ്മസ് ന്യൂ ഇയർ ഒക്കെ ആയിട്ട് നമ്മുടെ ആ, സുഹൃത്തുക്കൾക്ക് നല്ലൊരു ഓഫർ ആയിരിക്കും കൊടുക്കാൻ പോണേ?
നമ്മുടെ ക്രിസ്മസ് ന്യൂ ഇയർ ഒക്കെ ആയിട്ട് ഇഞ്ചിയോൺ കിയയുടെ പ്രിയ ഷോറൂമിലേക്ക് കുറച്ച് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കുറച്ച് വെഹിക്കിൾസ് വന്നിട്ടുണ്ട്. അപ്പോൾ ജോമി വഴി എല്ലാവർക്കും എത്തിക്കാൻ വേണ്ടിയാണ് ജോമി വിളിച്ചു വരുത്തിയത് ഞങ്ങൾ.
ഓക്കെ, അതെ അതെ, ആയിക്കോട്ടെ. അപ്പം എ, എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് തോന്നിട്ട് ഇവിടെ കിയയുടെ മാത്രം മാ- വണ്ടികളല്ല അല്ലേ?
കിയ മാത്രമല്ല, നമ്മൾ എല്ലാ ബഡ്ജറ്റും എല്ലാ ബ്രാൻഡും ഉണ്ട്.
എല്ലാ ബ്രാൻഡും ഉണ്ട്. ഓക്കെ.
കിയ ഉണ്ട്, ടൊയോട്ട, മാരുതി, എല്ലാ ബ്രാൻഡും, ഹ്യുണ്ടായി, എല്ലാ ബ്രാൻഡും നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ ആ എല്ലാ ബ്രാൻഡുകളും ഉണ്ട്. അപ്പം ബഡ്ജറ്റ് ഫ്രണ്ട്ലി എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ സാധാരണക്കാരാണല്ലോ ഈ ഒരു യൂസ്ഡ് കാറിലേക്ക് വരിക എന്നുള്ളത്.
സാധാരണക്കാരാണ് വരുന്നത്. അതെ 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 അതെ.
ഫസ്റ്റ് ഞാൻ ചോദിക്കുന്നത് ഇ എം ഐ സ്കീമാണ്. ഇ എം ഐ സ്കീമിനെ കുറിച്ച് എന്താണ് നിങ്ങളുടെ?
ഇ എം ഐ സ്കീം നമുക്കൊരു പത്ത് വർഷം എങ്കിലും പഴക്കമുള്ള വെഹിക്കിൾസിന് നമുക്ക് എല്ലാ വണ്ടിക്കും നമുക്ക് ഇ എം ഐ ചെയ്ത് കൊടുക്കാം.
പത്ത് വർഷം പഴക്കമുള്ള.
പത്ത് വർഷം, ആ പത്ത് വർഷം
ഓക്കെ ഓക്കെ. അപ്പം ഞാൻ ചോദിക്കട്ടെ, ഇൻട്രസ്റ്റ് റേറ്റിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ ന്യൂ ആൻഡ് അതായത് രണ്ടിലും വരുന്നതാണ്?
ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരുന്നതാണ്. പക്ഷെ നമ്മൾ ഒരു സ്കീം വെച്ചിട്ടുണ്ട്. ആ സ്കീം പ്രകാരം നമുക്ക് ഈ മാസം ഇയർ എൻഡിങ് ആയതുകൊണ്ട് നമ്മൾ മാക്സിമം ഡിസ്കൗണ്ടിൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഓക്കെ. ആ ഓക്കെ. ഇവിടെ നിന്ന് ഇപ്പം പറയുവാണെങ്കിൽ ഏറ്റവും ലോവസ്റ്റ് ഡൗൺ പേയ്മെന്റിൽ ഏത് വാഹനമായിരിക്കും ഇറക്കാൻ പറ്റുക?
നമുക്കൊരു അൻപതിനായിരം രൂപ ബഡ്ജറ്റിൽ നമുക്ക് ഈ വണ്ടി കൊടുക്കാം.
അമ്പതിനായിരം രൂപ ബഡ്ജറ്റിൽ ഡൗൺ പേയ്മെന്റിൽ ഈ വണ്ടി.
ആ ഡൗൺ പേയ്മെൻറ്റിൽ ഈ വണ്ടി കൊടുക്കാം.
ഏതാണ് വണ്ടി?
ഇത് മാരുതിയുടെ എസ് എൽ സിക്സ് എന്ന വെഹിക്കിളാണ്.
ഓക്കെ.
ഓക്കെ,
അപ്പം എന്താണ് ഇതിൻ്റെ ഡീറ്റെയിൽ?
ഇതിൻ്റെ ഡീറ്റെയിൽ രണ്ടായിരത്തി ഇരുപത് മോഡൽ വെഹിക്കിളാണ്.
ഓക്കെ, ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക്കാണ്, ഓട്ടോമാറ്റിക്കാണത്. ആ ഇത് വന്നിട്ട് കിലോമീറ്റർ ഒരു ഫിഫ്റ്റി തൗസൻഡ് കിലോമീറ്റർ ഓടിയേക്കുന്നത്.
ഓക്കെ. അപ്പം ഫിഫ്റ്റി. അതായത് ഞാൻ ചോദിച്ചത്, നിങ്ങൾ ഈ വാഹനങ്ങളൊക്കെ ഇപ്പം ഇഞ്ചിയോൺ പോലത്തെ ഇത്രയും വലിയൊരു ബ്രാൻഡ് പ്രിയോൺ കാർഡ്സിലേക്ക് വരുമ്പോൾ ഈ വാഹനം നിങ്ങൾ സെലക്ട് ചെയ്യുമ്പോൾ എന്തൊക്കെ പറഞ്ഞാലും ഒരു ക്വാളിറ്റി ചെക്കിങ് ഉണ്ടാവുമല്ലോ.
സിംഗിൾ ഓണർ വെഹിക്കിൾ. നമ്മൾ ഇതിനകത്ത് നമ്മുടെ ഒരു കിയയുടെ നോംസ് പ്രകാരം നമുക്കൊരു വൺ ഫിഫ്റ്റി സിക്സ് ചെക്കിങ് കഴിഞ്ഞിട്ടാണ് വണ്ടി എടുത്തിടുന്നത് ഇവിടെ.
ആ എന്നിട്ടാണ് ഈ വണ്ടി എടുത്തിട്ടേക്കണേ.
ആ അതെ അതെ അതെ.
അപ്പം ഒരാൾ കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ അവൻ പേടിക്കണ്ട, പിന്നെ വണ്ടീനെ കുറിച്ചൊന്നും നോക്കുകയൊന്നും വേണ്ട, പെട്രോൾ ഒഴിക്കുക, ഓടിച്ചോളുക, അത്രേ ഉള്ളൂ അല്ലേ?
ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. ആ നമുക്കൊരു ഇൻസ്പെക്ഷൻ ടീമുണ്ട്.
ആ
ആ ടീം ഇത് ഫിസിക്കലി എല്ലാം നോക്കി അതുപോലെ സ്കാൻ ചെയ്ത് ബാക്കി എല്ലാ കാര്യങ്ങളും റെഡിയാക്കിയാണ് ഈ വണ്ടികൾ നമ്മൾ എടുത്തിടുന്നത്.
ആ ഓക്കെ, എടുത്തിരുന്നത് അല്ലേ? ഓക്കെ, ചെറിയൊരു ടച്ച് ആൻഡ് പോളിഷ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കും അല്ലേ?
ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
അത് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ഇത് കയറ്റിയിടുന്നത്.
അതെ അതെ.
ഓക്കെ, ഇതെന്താണ് ഇതിൻ്റെ വില ചോദിക്കുന്നത്?
ഇത് നമുക്ക് ഒമ്പത് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് നമുക്ക് ഇറക്കാം
ഒമ്പത് എഴുപത്തഞ്ചിന് ഈ വണ്ടി ഇറക്കാൻ കഴിയും.
ഇറക്കാം. ഇത് ക്രിസ്മസ് ന്യൂ ഇയർ ഓഫറായിട്ട് കൊടുക്കുന്ന വെഹിക്കിളാണ്.
ഓക്കെ, നമുക്ക് ഓക്കെ ഓക്കെ അതായത് നമുക്കൊരു സിക്സ് സീറ്റർ വാഹനമാണ് നമുക്ക് ഇവിടെ ഒമ്പത് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ, അതും അമ്പതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റിലൂടെ കൊടുക്കും.
എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് കിട്ടും. അമ്പതിനായിരം ഡൗൺ പേയ്മെന്റ് ഇറക്കാം. അതെ.
നമുക്ക് എങ്ങനെയാണെങ്കിൽ അടുത്തത് ഇവിടെ കാരൻസ് കിടപ്പുണ്ട് അല്ലേ?
അടുത്ത കിയ കാരൻസ് ആണിത്.
ആ, ഇതിപ്പോൾ ഞാൻ പറയുകയാണെങ്കിൽ എക്സ് എൽ സിക്സ് കാരൻസ് രണ്ടും അടുത്തടുത്ത് വന്ന് നിൽക്കുവാണ് അല്ലേ?
അതെ. ഇത് ഇത് വന്നിട്ട് സെവൻ സീറ്റർ ആണ് വെഹിക്കിൾ.
ഓക്കെ
ഈ വെഹിക്കിൾ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡൽ വെഹിക്കിളാണ്.
ഓക്കെ
ഇത് വെറും ഇരുപത്തി അയ്യായിരം കിലോമീറ്ററേ ഓടിയിട്ടുള്ളൂ.
ഓക്കെ ഇതിനെങ്ങനെയാണ് ഫസ്റ്റ് ഓണർ?
ഇത് ഫസ്റ്റ് ഓണർ, ഫുൾ ഓപ്ഷൻ വെഹിക്കിളാണ്.
ഓക്കെ, ആ
സൺറൂഫ് ബാക്കി എല്ലാ കാര്യങ്ങളും ഈ വണ്ടി വരുന്നുണ്ട്.
എല്ലാ വാഹനത്തിനും ഉണ്ട്. ഓക്കെ, എങ്ങനെയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്?
ഇത് നമുക്കൊരു സിക്സ്റ്റീൻ ലാക്കിന് കൊടുക്കാവുന്ന വെഹിക്കിളാണ്.
പതിനാറ് ലക്ഷം.
പതിനാറ് ലക്ഷം രൂപയ്ക്ക്.
ഓക്കെ, അപ്പം നിങ്ങൾക്ക് എക്സ് എൽ സിക്സ് വേണോ ഇവിടെയുണ്ട്, അതുപോലെ തന്നെ കിയയുടെ കാരൻസ് വേണോ ഇവിടെയുണ്ട്. റേറ്റുകൾ തമ്മിലൊരു ചെറിയ ഡിഫറൻസ് ഉണ്ട്.
അതെ അതെ. ഒരു വലിയ വലിയ ഫാമിലി ആണെങ്കിൽ പോകാൻ പറ്റിയ സൂട്ടായിട്ടുള്ള വെഹിക്കിളാണിത്.
ആ, ഏറ്റവും ബെസ്റ്റ് വാഹനം അല്ലേ, സ്യൂട്ടായിട്ടുള്ള. അപ്പം ഏറ്റവും ഫുൾ ഓപ്ഷൻ കൂടെയാണ്, സൺറൂഫ് കാര്യങ്ങളെല്ലാം ഉണ്ട് അല്ലേ?
സൺറൂഫ് ഉണ്ട്. അതെ.
അപ്പം ഏറ്റവും ഡൗൺ പേയ്മെൻറ്റ് പറയുവാണെങ്കിൽ ഇതിൻ്റെ ഒരു
ഇത് നമുക്കൊരു വൺ ലാക്ക് ഡൗൺ പേയ്മെന്റ് കൊണ്ട് വണ്ടി ഇറക്കാം.
വൺ ലാഖിൻ്റെ ഡൗൺ പേയ്മെൻറ്റിൽ ഈ വണ്ടി റോട്ടിൽ എടുക്കാം.
ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ വണ്ടി റോഡിൽ ഇറക്കാം. അതെ അതെ.
അടുത്ത നമ്മുടെ അർബൻ ക്രൂസർ അല്ലേ?
ഇത് നമ്മുടെ ടയോട്ടയുടെ അർബൻ ക്രൂയിസർ.
ആ, എങ്ങനെയാണ് ഇതിൻ്റെ ഡീറ്റെയിൽ?
ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ അർബൻ ക്രൂയിസറാണ്.
ഓക്കെ, ഓ ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക് ആണ്. ഓട്ടോമാറ്റിക് ആണ്.
ആ ഓക്കെ ഓക്കെ
ഇത് ടയോട്ടയുടെ ഹൈ എൻഡ് മോഡൽ വരുന്ന വേരിയൻ്റ് ആണിത്.
ഓക്കെ, വണ്ടി നിർത്തിപ്പോയെന്നേ ഉള്ളൂ.
വണ്ടി നിർത്തിപ്പോയിട്ട് പുതിയ വണ്ടി ഇറങ്ങിയിട്ടുണ്ട്.
അതെ അതെ,
ഇത് ഈ ഇത് ഡിസ്കണ്ടിന്യൂ ചെയ്തിട്ട് പുതിയ പുതിയ വെഹിക്കിൾ ഇറങ്ങിയിട്ടുണ്ട്.
പുതിയ വണ്ടി ഇറങ്ങി. അതെ അതെ, ആ ഓക്കെ,
ഇത് വന്നിട്ട് നമുക്കൊരു തേർട്ടി തൗസൻഡ് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
തേർട്ടി തൗസൻഡേ ഓടിയിട്ടുള്ളൂ.
തേർട്ടി തൗസൻഡ് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓ അടിപൊളി. ആഹാ, ഇതിന് ആ
ട്വൻറ്റി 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 വൺ മോഡലാണ്. ഇത് നമുക്ക് ലെവൻ ലാക്സ് ആണ് ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് വരുന്നത്.
ഇത് ബാർഗനിങ് ആയിരിക്കുമല്ലോ അല്ലേ?
ബാർഗനിങ് ആണ് നമുക്ക്.
നെഗോഷ്യബിൾ ആണ് അല്ലേ?
അതെ അതെ, ചെറിയ രീതിയിലൊക്കെ
അപ്പം പൈസയായിട്ട് പോരെ. ഞാൻ ചോദിച്ചോട്ടെ, എത്രയാണ് ഇതിന് ഡൗൺ പേയ്മെൻറ്റ് വേണ്ടി വരിക?
ഇത് നമുക്കൊരു seventy five eighty thousand rupees ഉണ്ടെങ്കിൽ നമുക്കിത്
എൺപതിനായിരം രൂപ ഉണ്ടെങ്കിൽ ബാക്കി ഇറക്കിക്കൊണ്ട് പോകാം, വണ്ടി ലോൺ ഇട്ടിട്ട് എടുത്തുകൊണ്ട് പോകാം അല്ലേ?
ബാക്കി ലോൺ ബാക്കി ലോൺ അറേഞ്ച് ചെയ്യാം.
ഓക്കെ, നല്ല അത്യാവശ്യം നല്ല വെൽ മെയിൻറ്റെയിൻ ആയിട്ട് ചെയ്തേക്കുന്ന വണ്ടിയാണ്.
നല്ല വെൽ മെയിൻറ്റൈൻഡ് വെഹിക്കിളാണ്.
ഓക്കെ, നമുക്ക് അടുത്ത വണ്ടി പരിചയപ്പെടാം. ചേട്ടാ, അടുത്തത് റെനോൾഡിൻ്റെ അല്ലേ, ക്വിഡ്.
ഇത് റെനോൾട്ടിൻ്റെ ക്വിഡ്.
ആ, എങ്ങനെയാണ് ഇതിൻ്റെ ഡീറ്റെയിൽ?
ഇത് ഇത് വന്നിട്ട് രണ്ടായിരത്തി പതിനാറ് മോഡൽ ആർ എക്സ് ടി എന്ന് വേരിയൻ്റ് ആണ്.
ഓക്കെ,
ഇതുകൊണ്ട് തേർട്ടി ടു തൗസൻഡ് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ മുപ്പത്തിരണ്ടായിരം കിലോമീറ്റർ മാത്രം ഓടിയ വണ്ടിയാണ്.
മുപ്പത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അതെ.
ഓക്കെ ഓക്കെ, ആ ഹാ
ഇത് വളരെ കുറച്ച് ഫണ്ട് മാത്രം കയ്യിലുള്ളവർക്ക് ആപ്റ്റായിട്ട് വണ്ടിയാണ്.
ആ എത്രയാണ് ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ്?
ഇത് നമുക്ക് ഒരു രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ കൊടുക്കാം.
ഓക്കെ, നെഗോഷ്യബിൾ ആയിരിക്കും.
നെഗോഷ്യബിൾ ആണ്. നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, ആദ്യം പറഞ്ഞല്ലോ, നമ്മുടെ ഈ ക്രിസ്മസ് ന്യൂ ഇയർ ഒക്കെ പ്രമാണിച്ച് നമുക്ക് എല്ലാ വെഹിക്കിളിലും ഡിസ്കൗണ്ട് ഉണ്ട് ചെയ്ത് ചെയ്തിട്ടുള്ളത്.
ഓക്കെ, നമുക്ക് ആ ഒരു ഡിസ്കൗണ്ട് ഇട്ടിട്ടാണ് നമ്മളിത് ചെയ്യുന്നത് അല്ലേ? ഞാൻ ചോട്ടെ, ഏറ്റവും ഡൗൺ പേയ്മെൻറ്റ് എന്ന് പറയുമ്പോൾ ഒരു മുപ്പതിനായിരം മുപ്പത്തയ്യായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ്.
ആ ഇത് നമുക്കൊരു മുപ്പത്തയ്യായിരം മുപ്പത്തയ്യായിരം ഡൗൺ പേയ്മെന്റിൽ വണ്ടി ഇറക്കാം.
ഓക്കെ, എന്ത് പറഞ്ഞാലും ഈ ഈ വണ്ടി അതുപോലെ തന്നെ ഓൾട്ടോ ഇതുപോലെയൊക്കെയുള്ള വാഹനങ്ങളാണല്ലോ ഒരു സാധാരണ ഫാമിലി ആദ്യമേ തന്നെ ചിന്തിക്കുന്നത് അല്ലേ?
സെയിം കാറ്റഗറി സാധാരണക്കാരൻ്റെ. ആ അതെ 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 അതെ
അപ്പം ഒരു മുപ്പത്തയ്യായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ ഈ വാഹനം എടുത്തുകൊണ്ട് പോകാം അല്ലേ?
അതെ അതെ
അപ്പം അവരുടെ സിബിലും കൂടെ നോക്കാനുണ്ട്, സിബിൽ സ്കോർ നോക്കും, ഇ എം I കാര്യങ്ങൾ എലിജിബിൾ ആണോ എന്ന് നോക്കിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത് അല്ലേ?
സിബിൽ സ്കോർ നോക്കും, eligible ആണോ എന്ന് നോക്കണം.
അപ്പം ഇവരുടെ നമ്പറൊക്കെ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നു, അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലുണ്ട്, നിങ്ങൾക്ക് ഇപ്പം തന്നെ വിളിക്കാവുന്നതാണ്. വണ്ടികളിങ്ങനെ കയറി ഇറങ്ങിക്കൊണ്ടിരിക്കും അല്ലേ?
വണ്ടികൾ കയറി ഇറങ്ങുന്നുണ്ട്.
ഓക്കെ, അടുത്ത വണ്ടി പരിചയപ്പെടാം. മാരുതിയുടെ ഇഗ്നിസ് അല്ലേ?
അടുത്ത നമ്മുടെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന മാരുതി ഇഗ്നീസ് ആണ്.
ആ,
ഇത് two thousand seventeen model automatic വെഹിക്കിളാണ്.
Automatic ആണല്ലേ? ആ okay, ഒരുപാട് ഓട്ടോമാറ്റിക് കിട്ടിയല്ലോ.
ഓട്ടോമാറ്റിക് ആണ്, A G S variant. ഓട് ഓട്ടോമാറ്റിക് വെഹിക്കിൾസ് ഈ ഇയർ എൻഡിങ് ഭാഗമായിട്ട് നമുക്ക് കുറച്ച് സെയിൽ കൂടുതലുണ്ടായിരുന്നു കിയയിൽ.
ആ ഓക്കെ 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 ആ ഓക്കെ, അപ്പം ആ അങ്ങനെയാണ് വന്നത്.
അപ്പോൾ അത് വന്നെല്ലാം ഓട്ടോമാറ്റിക്കിലേക്ക് വന്നത്. ഓട്ടോമാറ്റിക് മാറി ഓട്ടോമാറ്റിക് എടുത്ത വണ്ടികൾ
ഓ അടിപൊളി. ഇത് നിങ്ങളുടെ എക്സ്ചേഞ്ച് വരുന്ന വാഹനങ്ങളാണല്ലേ മെയിനായിട്ട്?
എക്സ്ചേഞ്ച് വരുന്ന ന്യൂ കാർ ന്യൂ കാർ കിയയിൽ എക്സ്ചേഞ്ച് വരുന്ന നമ്മൾ നമ്മൾ ഈ ഷോറൂമിലേക്ക് കൊണ്ടുവരുന്നത്.
വാഹനങ്ങളാണ് ഈ മെയിനായിട്ടുള്ളത്. ഓ ഓക്കെ ഓക്കെ. അപ്പോൾ ഞാൻ ചോട്ടെ, ഇതിൻ്റെ എങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
ഇത് നമുക്കൊരു അഞ്ച് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ കൊടുക്കാമെന്ന് വെഹിക്കിളാണ്.
അഞ്ച് ഇരുപത്തഞ്ചിന്. ആ, അപ്പോൾ ഒരു അറുപത് എഴുപത് രൂപ മതിയല്ലോ ഡൗൺ പേയ്മെൻറ്റിൽ ഇത് ഇറക്കിക്കൊണ്ട് പോകാം അല്ലേ?
അഞ്ച് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് അറുപത് എഴുപത് രൂപ ഡൗൺ പേയ്മെൻറ്റിൽ വണ്ടി ഇറക്കാം വണ്ടി ഇറക്കാം.
ഓക്കെ, അപ്പം ഏറ്റവും സ്മോൾ ഫാമിലിക്ക് വേണ്ടിയിട്ട് ഏറ്റവും നല്ലൊരു പവർ വേണമെന്നുണ്ടെങ്കിൽ ഏ ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ അത് തന്നെ.
അതെ അതെ സിറ്റിയിലേക്ക് യൂസ് ചെയ്യാൻ ഓട്ടോമാറ്റിക് എൻക്വയറി കൂടുതൽ.
അപ്പം നമുക്കെങ്ങനെയാണ് അടുത്ത വണ്ടി അമേസ് അവിടെ കിടക്കണം, എന്താണ് ഡീറ്റെയിൽ?
അടുത്ത അമേസ് കിടപ്പുണ്ട്. ഇത് ഇതിൻ്റെ ഹൈലൈറ്റ് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ വെഹിക്കിളാണ്.
ഓക്കെ, ഫുൾ ഓപ്ഷനാണ്.
ഫുൾ ഓപ്ഷൻ വെഹിക്കിളാണ്. ഹോണ്ടയുടെ അമേസിൽ ടോപ്പ് ആൻഡ് വേരിയൻ്റ് ആണിത്.
ഓക്കെ, പെട്രോളോ ഡീസലോ?
ഇത് ഇത് ഡീസൽ വേരിയൻറ്റിലാണ് വന്നേക്കുന്നത്. ഇതിൻ്റെ ഹൈലൈറ്റ് ഇരുപത്തി നാലായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
ഓക്കെ ഓക്കെ, ഫുൾ ഓപ്ഷൻ വാഹനം, ഡീസൽ വണ്ടി, ഇരുപത്തിനാലായിരം കിലോമീറ്റർ ഓടിയ ഈ വ്യക്തി വന്ന് ഇവിടെ എക്സ്ചേഞ്ച് ചെയ്തു, കിയയിൽ പുതിയ വെഹിക്കിളെടുത്തു.
ഇരുപത്തിനാലായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. ഇത് നമ്മുടെ പുതിയ നമ്മൾ പുതിയ വെഹിക്കിൾ എടുത്തതാണ്.
ഓ കൊള്ളാലോ, ഈ വണ്ടിയൊക്കെ കിട്ടുന്നവർ, അതെ ഈ വണ്ടിയൊക്കെ എടുക്കാനായിട്ട് നോക്കി നിൽക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ.
കാരണം ഓട്ടം വളരെ കുറവാണ് വെഹിക്കിൾ.
അപ്പം എന്താണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്?
ഇതിൻ്റെ ഒരു അതിലും ഒരു കാര്യം, ഇതിൻ്റെ മൈലേജ് ട്വൻറ്റി പ്ലസ് കിലോമീറ്ററാണ് മൈലേജ് കിട്ടുന്നത് കിട്ടുന്നുണ്ട്.
ആ അതെ, ട്വൻറ്റി ട്വൻറ്റി ഫോർ ഉണ്ട്, അത് ഉറപ്പാണല്ലോ. എന്ന് വെച്ചാൽ ഇപ്പോൾ ആൾക്കാർ തപ്പി നടക്കുവാണ് എവിടെയാണ് മൈലേജുള്ള വാഹനം എന്ന്.
അതെ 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 മൈലേജ് അതെ അതെ എവിടെയാണ്
അതെ അതെ, ഇത്രയും നല്ല, അതുപോലെ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ എല്ലാം മുഷിഞ്ഞിരുന്നതെല്ലാം പെർഫെക്റ്റ്, അതെ എല്ലാം പെർഫെക്റ്റ് ആയിട്ട് കിടക്കുന്ന ഒരു വെൽ മെയിൻറ്റെയിൻ ആയിട്ടുള്ള ഒരു വണ്ടി.
ഗുഡ് ഇൻറ്റീരിയർ പെർഫെക്റ്റ് ആണ്, വെൽ മെയിൻറ്റൈൻഡ് വെഹിക്കിളാണ്.
എന്താണ് പ്രൈസ്?
ഈ വെഹിക്കിൾ നമുക്കൊരു ഫോർ ലാക്ക് റുപ്പീസിന് കൊടുക്കാം. നാല് ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
നാല് ലക്ഷം. നാല് ലക്ഷം രൂപയ്ക്ക് ഈ വാഹനം നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പം ഇതൊരു എഴുപത് രൂപ എഴുപത് രൂപ ഡൗൺ പേയ്മെൻറ്റ്
ഇ എം I സ്കീമും ചെയ്ത് കൊടുക്കാം. ഒരു അറുപത് രൂപ എഴുപത് രൂപ ഡൗൺ പേയ്മെൻറ്റ് നമുക്ക് ചെയ്ത് കൊടുക്കാം.
ചെയ്തു കൊടുക്കാം. പത്ത് വർഷം പഴക്കമുള്ള ഈ വണ്ടി അല്ലേ ചെയ്തു തരാം.
ബാക്കി ഫിനാൻസ് ചെയ്ത് കൊടുക്കാം. അതിൽ ഫിനാൻസ് ചെയ്യാം.
ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് നമുക്ക് അടുത്തത് ഹോണ്ടയുടെ ജാസ് കിടക്കുന്നത്.
അടുത്തൊരു ഹോണ്ടയുടെ തന്നെ ജാസ് കിടപ്പുണ്ട്, അത് നോക്കാം.
അപ്പോൾ അത് നമുക്ക് നോക്കാം. ഓക്കെ, ഹോണ്ട ജാസ് അല്ലേ?
ഹോണ്ട ജാസ്, ഇത് ഹോണ്ട പെട്രോൾ വേരിയൻ്റ് ആണ്.
ആ, എങ്ങനെയാണ് ഇത്? പെട്രോളോ ഡീസലോ? പെട്രോൾ വേരിയൻ്റ് ആണ്. ഓക്കെ ഓക്കെ, ആ ആ ഫുൾ ഓപ്ഷൻ ആണല്ലേ?
ഫുൾ ഓപ്ഷൻ ആണ് കേട്ടോ. വി എക്സ് മോഡലാണ്, ഫുൾ ഓപ്ഷൻ മോഡലാണ്.
ആ ഓക്കെ, ആ
ഇത് ടൂ തൗസൻഡ് എയ്റ്റീൻ മോഡലാണ്. ഇത് ഫോർട്ടി ഫോർ തൗസൻഡ് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓക്കെ, അടിപൊളി. അപ്പോൾ ഞാൻ ചോട്ടെ, ലോ കിലോമീറ്റർ ആണ് ഓടിയിരിക്കുന്നത്.
ഹയർ ലോ കിലോമീറ്റർ. ആ
പ്രൈസാണ് ഇവിടെ അട്രാക്റ്റീവായിട്ട് വേണ്ടത്.
ഇതിൻ്റെ പ്രൈസ് നമുക്കൊരു five lakh seventy five thousand റുപ്പീസിന് കൊടുക്കാം.
അഞ്ച് എഴുപത്തഞ്ചിന് ഈ വണ്ടി കൊടുക്കാൻ പറ്റും.
അഞ്ച് എഴുപത്തഞ്ചിന് കൊടുക്കാം കൊടുക്കാം കൊടുക്കാം
അപ്പം ഏകദേശം ഒരു എഴുപത്തയ്യായിരം രൂപ ഡൗൺ പേയ്മെൻറ്റുമായിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും അല്ലേ?
ഡൗൺ പേയ്മെൻറ്റ് കൊടുക്കാം. ആ കൊടുക്കാം, ബാക്കി ഫിനാൻസ് ചെയ്യാവുന്നതാണ്.
അപ്പം നിങ്ങൾ പെട്ടെന്ന് വിളിച്ചോട്ടോ, ജാസൊക്കെ നോക്കി നിൽക്കുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ടെന്നുള്ളത് നമുക്ക്.
അതും ഫുൾ ഓപ്ഷൻ ആണ് കേട്ടോ.
അതെ അതെ, എല്ലാം ഉണ്ട്, എല്ലാം വരുന്നുണ്ട്.
അതിനകത്ത് A B S, air bag, alloy wheel എല്ലാം വരുന്നുണ്ട് ഇതിനകത്ത്.
അപ്പം അതുപോലെ എനിക്ക് തോന്നുന്നുണ്ട് നാല് സൈഡിൽ നിന്ന് ടയറായാലും എല്ലാം ഏഹ്, എല്ലാം പുതിയ ടയേഴ്സ്, എല്ലാ കാര്യങ്ങളും വെൽ മെയിൻറ്റൈൻ ആണ് അല്ലേ?
പുതിയ ടയേഴ്സ് എല്ലാം ചെയ്തിട്ടുണ്ട്. സിംഗിൾ ഓണർഷിപ്പാണ് വെഹിക്കിൾ.
അതെ അതെ. അപ്പം ഇവിടുന്ന് പെട്ടെന്നൊരു എല്ലാവരും തിങ്ങണം.
അടുത്ത് തന്നെ ഒരു സ്വിഫ്റ്റ് കിടപ്പുണ്ട്.
ആ അതെ, ചുവന്ന ഒരു വണ്ടി കിടക്കണം.
ഒരു ആ ഒരു ബഡ്ജറ്റ് നോക്കി, ചെറിയ ബഡ്ജറ്റ് നോക്കി വരുന്ന പെട്രോൾ വെഹിക്കിളാണ്.
ആ
ഇതും ടൂ തൗസൻഡ് എയ്റ്റീൻ മോഡലാണ്.
പെട്രോൾ വെഹിക്കിൾ എയ്റ്റീൻ മോഡലാണ്.
എയ്റ്റീൻ മോഡലാണ്.
ഓക്കെ ഓക്കെ
ഇതും വന്നിട്ട് ഫോർട്ടി തൗസൻഡ് കിലോമീറ്റർ ഓടിയേക്കണം.
ആ നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓടിയിട്ടുള്ളൂ.
ഓക്കെ, അപ്പം സർവീസ് കാര്യങ്ങളെല്ലാം പക്ക ക്ലീൻ ആണ് അല്ലേ?
സർവീസ് എല്ലാം നമ്മൾ നോക്കിയെടുത്ത് എല്ലാം ക്ലിയർ ആണ്.
ഓക്കെ, അപ്പം ഞാൻ ചോട്ടെ, ഇതിൻ്റെ പ്രൈസ് എങ്ങനെയാണ്?
ഇതിൻ്റെ പ്രൈസ് നമുക്കൊരു four lakh eighty five thousand റുപ്പീസിന് കൊടുക്കാം.
നാല് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപയ്ക്ക്.
എൺപത്തി അയ്യായിരം രൂപയ്ക്ക്
ആ ഒരു എൺപത്തയ്യായിരം രൂപ ഡൗൺ പേയ്മെൻ്റ് ആയിട്ട് വന്നാൽ മതി അല്ലേ?
കൊടുത്തു കഴിഞ്ഞാൽ ബാക്കി നാല് ലക്ഷം നമുക്ക് ഫിനാൻസ് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം. അപ്പം ആ, നമ്മുടെ സുഹൃത്തുക്കളോട് പറയാനുള്ളത്, ഏറ്റവും ക്വാളിറ്റി ഉള്ള വാഹനങ്ങൾ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ, അത് ഇന്ത്യൻ കിയയുടെ, അതെ, യൂസ്ഡ് ആൻഡ് പ്രിയോൺ കാർസിൽ നിന്ന് നിങ്ങൾക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ ഇവരുമായിട്ട് contact ചെയ്തോളൂ.
അതും കിയന്ന്, ഇഞ്ചിയോൺ കിയയുടെ യൂസ്ഡ് കാർ ഷോറൂമിൽ നിന്ന്.
എറണാകുളമാണ് ഈ സ്ഥലം വരുന്നത്. അപ്പം നിങ്ങൾക്ക് അഡ്രസ്സും കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്ക് തരുന്നുണ്ട്. ഈ നമ്പറിലേക്ക് നിങ്ങൾക്ക് വിളിച്ചാൽ മതി. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മാക്സിമം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. മറ്റൊരു അടിപൊളി വീഡിയോയുമായി വരുന്നവരെ ജയ് ഹിന്ദ്.
ഇത് ഇപ്പോൾ ഒന്നൊരു വണ്ടിയുണ്ട്, നമുക്ക് നോക്കാം.
ഈ EcoSport black, അതെല്ലാവർക്കും കാണുമ്പോൾ എന്താ പറയണേ, അതൊരു ബ്ലാക്ക് വണ്ടി കാണുമ്പോൾ തന്നെ ഒരു അട്രാക്റ്റീവാ അല്ലേ?
Ford EcoSport, Ford EcoSport അട്രാക്റ്റീവാ.
അതെ അതെ. എന്താണ് ഇതിൻ്റെ ഡീറ്റെയിൽ?
ഇത് ഇത് വന്നിട്ട് രണ്ടായിരത്തി പത്തൊമ്പത് മോഡല് ഫുൾ ഓപ്ഷൻ പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്.
ആ
ഇത് ഓട്ടോമാറ്റിക് ആണ്.
ഇതും ഓട്ടോമാറ്റിക് ആണ്. എന്തോ ഒരു ഓട്ടോമാറ്റിക് വണ്ടി ഉണ്ടെന്നറിയോ? പെട്ടെന്ന് വിളിച്ചോട്ടോ. ഇത് എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
ഇത് വന്നിട്ട് ട്വൻറ്റി എയ്റ്റ് തൗസൻഡ് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഇരുപത്തി എട്ടായിരം കിലോമീറ്റർ ഓടിയിട്ട് ഓടിയിട്ടുള്ളൂ.
ഇരുപത്തി എട്ടായിരം കിലോമീറ്റർ മാത്രം ഓടിയ വണ്ടി.
അതും അതും ഫോർഡിന്റെ ഫുൾ ഓപ്ഷൻ ആണ് കേട്ടോ.
ആ അടിപൊളി. ആ ഫുൾ ഓപ്ഷൻ, വെൽ മെയിൻറ്റൈൻ ആയിട്ടുള്ള വണ്ടി അല്ലേ?
ഏറ്റവും കൂടിയ വേരിയൻ്റ് ആണ് ഇത്. Titanium plus, Titanium plus plus ആ ഇത് നമുക്കൊരു എട്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
Titanium plus. എത്രയാണ് വില ചോദിക്കുന്നത് അത് പറ. എട്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയ്ക്ക് ഈ വാഹനം നിങ്ങൾക്ക് തരാം അല്ലേ?
വെഹിക്കിൾ കൊടുക്കാം.
നെഗോഷ്യബിൾ ആയിരിക്കുമല്ലോ അല്ലേ?
നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിൾ ആണ്. അപ്പം നിങ്ങൾ വിളിച്ചോ, ഇതാണ് അവസരം അല്ലേ?
അതെ അതെ അതെ,
ഓട്ടോമാറ്റിക് വാഹനങ്ങൾ ഇഷ്ടം പോലെയുണ്ട്, നിങ്ങൾക്ക് വിളിക്കാം, സംസാരിക്കാം.
ഇഷ്ടം പോലെ ഉണ്ട്.
അപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്പറെല്ലാം ഡിസ്ക്രിപ്ഷൻ കിടപ്പുണ്ട്, പെട്ടെന്ന് വിളിച്ചോ. വണ്ടി നല്ല നീറ്റ് ആൻഡ് ക്ലീൻ.